ഇന്ത്യൻ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലെ വലിയൊരു സ്ഥാനമാണ് banarasi സാരീസിന്. അതിൽ തന്നെ നമ്മുടെ georgette banarasi sarees അതിൻ്റെ ട്രഡീഷണൽ ലുക്ക് കൊണ്ടും മോഡേണിറ്റി കൊണ്ടും sari ലവേഴ്സിൻ്റെ ഒരു സ്പെഷ്യൽ ചോയ്സാണ്. ഇന്ന് LATHA TEXTILES introduce ചെയ്യുന്നത് സ്റ്റണ്ണിങ് കളർ ഷെയ്ഡ്സിൽ വന്നിരിക്കുന്ന georgette banarasi സാരീസാണ്. ഇതിൽ ഫസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂ കളറിൽ നമുക്ക് കോപ്പർ വീവിംഗ് ആണ്, ട്രഡീഷണൽ കോപ്പർ വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോർഡറും മുന്താണിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ സാരിയിൽ ഓൾ ഓവർ നമുക്ക് കോപ്പർ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ എന്ന് പറഞ്ഞൊരു ആഷ് കൂടിയൊരു ബ്ലാക്ക് കളറാണ്. ഇതാണ് നമ്മുടെ സാരിയുടെ ബോർഡർ വന്നിരിക്കുന്ന ഒരു കോപ്പർ വീവിങ്. അതുപോലെ ബ്ലൗസ് പീസ് വരുന്നത് സാരിയുടെ സെയിം കളറിലെ പ്ലെയിൻ ബ്ലൗസ് പീസാണ്. സാരിയുടെ ബോർഡർ വന്നിരിക്കുന്ന സെയിം ബോർഡർ നമുക്ക് സ്ലീവ്സിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇത് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ ആണ്. സാരിയിൽ ഓൾ ഓവർ കോപ്പർ ബുട്ടാസ് വന്നിട്ടുണ്ട്. അതുപോലെ മുന്താണി ആണെങ്കിലും ഹെവി ആയിട്ടുള്ള കോപ്പർ വീവിങ് ആണ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് റെഡിഷ് മെറൂൺ കളറാണ്. ഇതിൽ നമുക്ക് സിൽവർ വീവിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് സാരിയുടെ ബോർഡറിൽ വന്നിരിക്കുന്ന ഒരു സിൽവർ വീവിങ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീവിങ് ആണ് ബോർഡറിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സാരിയുടെ സാരിയിൽ ഓൾ ഓവർ നമുക്ക് സിൽവർ ബുട്ടാസ് വന്നിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള വീവിങ് ആണ് സാരിയിൽ വന്നിരിക്കുന്നത്. അടുത്ത കളർ വരുന്നത് പർപ്പിളാണ്. പർപ്പിൾ കളറിൽ നമുക്ക് ഈ ഒരു സെയിം സിൽവർ വീവിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സാരിയുടെ മുന്താണിയിലാണേലും ഹെവി ആയിട്ടുള്ള സിൽവർ വീവിങ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ വീവിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് മെറൂൺ കളറിലാണ്. മെറൂൺ കളറിൽ നമുക്ക് ഈ ഒരു സെയിം സിൽവർ വീവിങ് വന്നിരിക്കുന്നു. ബ്ലൗസ് പീസ് ആണെങ്കിലും സാരിയുടെ സെയിം കളറിൽ പ്ലെയിൻ ബ്ലൗസ് പീസാണ്, വിത്ത് ബോർഡറാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇത് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ ആണ്. നിറച്ച് സിൽവർ ബുട്ടാസാണ് സാരിയുടെ ഈ ഒരു സാരിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റാണി പിങ്ക് കളറിലാണ്. റാണി പിങ്ക് കളറിൽ നമുക്ക് സിൽവർ ഈ ഒരു സെയിം സിൽവർ വീവിങ് വന്നിരിക്കുന്നു. കളർ ഷെയ്ഡ്സിൽ മാത്രമാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. രണ്ട് ടൈപ്പ് സാരീസാണ് കാണിക്കുന്നത്. അതിൽ ഒന്നിൽ സിൽവർ വീവിങ്ങും ഒന്നിൽ കോപ്പർ വീവിങ്ങും വന്നിട്ടുണ്ട്. അടുത്തത് വന്നിരിക്കുന്ന ഒരു അടിപൊളി കളർ ഷെയ്ഡിലാണ്, ചെറിയ റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. ചെറിയ റെഡ് കളറിൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോപ്പർ വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. സാരിയുടെ ബോർഡേഴ്സ് വന്നിരിക്കുന്ന വീവിംഗ് ആണ് ഇത്. അതുപോലെ ഹെവി ആയിട്ടുള്ള മുന്താണിയാണ് വന്നിരിക്കുന്നത്. സാരിയുടെ ബോഡി പാർട്ടിൽ ഫുള്ള് നമുക്ക് കോപ്പർ ബുട്ടാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറിലാണ്. വൈൻ കളറിൽ കോപ്പർ വിവിങ് ആണ് വന്നിരിക്കുന്നത്. ഏത് ഒക്കേഷനിലും നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന, ഏത് സ്കിൻ ടോണിനും ചേരുന്ന ട്രഡീഷണൽ ഷെയ്ഡ്സായ റെഡ് ആൻഡ് മെറൂൺ കളറിലും മോഡേൺ ഷെയ്ഡ്സായ blue, purple, wine and black colour ഷെയ്ഡ്സിലുമാണ് sari available ആക്കിയിരിക്കുന്നത്. കോപ്പർ വീവിങ് വരുന്ന banarasi സാരീസിൻ്റെ റേറ്റ് വൺ ത്രീ നയൻ സീറോയും സിൽവർ വീവിങ് വരുന്ന banarasi സാരീസിൻ്റെ പ്രൈസ് വൺ ഫോർ നയൻ സീറോയുമാണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. sari ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.